സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചുരുക്കം പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്നു. വിശേഷ ദിവസങ്ങളിൽ ഒരു കുർബാന ഏകീകൃതമായി അർപ്പിക്കണമെന്നാണ് മെത്രാൻ ഉപസമിതി റിപ്പോർട്ട്. ഇപ്പോൾ ഈ വാർത്തയുടെ വിവരങ്ങളുമായി അശ്വതി ഏട്ടിച്ചേരുന്നു. അശ്വതി, പള്ളിത്തർക്കങ്ങൾ നിലനിൽക്കെ സിറോ മലബാർ സഭയിലെ അങ്കമാലി അതിരൂപതയിലെ ചുരുക്കം ചില പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്നലെ പാതിരാ കുർബാന ഉണ്ടായിരുന്ന സമയത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂരിഭാഗം പള്ളികളിലും ചൊല്ലിയിരുന്നത് ജനാഭിമുഖ കുർബാനയാണ്. അപ്പോഴും മഞ്ഞപ്ര പോലെയുള്ള ചെറിയ ചുരുക്കം ചില പള്ളികളിൽ മാത്രമാണ് ഇന്നലെ പാതിരാ കുർബാന ഏകീകൃതമായി അർപ്പിക്കപ്പെട്ടത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇവിടെ പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിലാണ്. ഇവിടെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത് ജനാഭിമുഖ കുർബാനയായിരുന്നു. അപ്പോൾ ജനാഭിമുഖ കുർബാന കഴിഞ്ഞതിന് ശേഷം അച്ഛൻ അനൗൺസ് ചെയ്യുകയായിരുന്നു, വികാരി അനൗൺസ് ചെയ്യുകയായിരുന്നു ഇന്ന് രാവിലത്തെ കുർബാന ഏകീകൃതമായിരിക്കുമെന്ന്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിൽ ഏകീകൃത കുർബാനയാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മലയാറ്റൂർ സെന്റ് തോമസ് പള്ളിയിൽ വികാരി ഫാദർ വർഗീസ് മണവാളൻ ന്റെ നേതൃത്വത്തിൽ ഇന്ന് ഏകീകൃത കുർബാന അർപ്പിക്കുന്നുണ്ട്. അവിടെയും ഏകീകൃത കുർബാനയാണ് ഇന്ന് രാവിലെ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മഞ്ഞപ്ര മാർസ്ലീവ ഫെറോന പള്ളിയിൽ ഏകീകൃത ബലിയർപ്പണമാണ് നടത്തുന്നത്. ഫെറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനാണ് പിറവി തിരുനാളിന്റെ ഭാഗമായി ഏകീകൃത ബലി അർപ്പിച്ചത്. ഇവിടെ മഞ്ഞപ്രയിൽ ഇന്നലെ രാത്രിയും പാതിര കുർബാനയും ഏകീകൃതമായി തന്നെയാണ് അർപ്പിച്ചത്. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്ക പള്ളികളിലും ഇന്നലെ രാത്രി പാതിര കുർബാന ജനാഭിമുഖ കുർബാനയായിട്ടാണ് നടത്തിയിരുന്നത്. ചിറ്റൂരിലൊക്കെ അത് വലിയ സംഘർഷത്തിന് കാരണമായിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാവിലത്തെ കുർബാനകൾ പലതും ഏകീകൃതമായി തന്നെ ഒരു അല്ലെങ്കിൽ സിനഡ് കുർബാനയായി തന്നെ അർപ്പിക്കാനുള്ള ഒരു അർപ്പിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രത്യേകത. അതിന് മറ്റൊരു കാരണം എന്ന് പറയുന്നത് മെത്രാൻ ഉപസമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് വർഷത്തിൽ ഒരു കുർബാന, സാധാരണ പള്ളികളിൽ വർഷത്തിൽ ഒരു കുർബാനയും അതുപോലെ തന്നെ ബസലിക്കയിൽ വർഷത്തിൽ 5 കുർബാനയും സിനഡ് കുർബാനയായി അർപ്പിക്കാം എന്നൊരു റിപ്പോർട്ട് ഉണ്ട് എന്ന് വിമത വിഭാഗം ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിക്കാൻ വിമത വിഭാഗം തയ്യാറായിരുന്നു. അത് നേരത്തെ നടന്ന ചർച്ചകളിലൊക്കെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഇന്ന് രാവിലെ മുതലുള്ള കുർബാനകളിൽ ഒരു കുർബാന സിനഡ് കുർബാന അർപ്പിക്കാം എന്ന നിലപാട് അവർ നേരത്തെ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സംഘർഷ സാധ്യതകൾ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ഒരു കുർബാന സിനഡ് കുർബാനയായി തന്നെ അർപ്പിക്കും. സാധാരണ ക്രിസ്തുമസ് ദിനങ്ങളിൽ രാവിലെ കുർബാന കഴിഞ്ഞ് 2 കുർബാന ഒക്കെ ആയിരിക്കും രാവിലെ സമയങ്ങളിൽ ഉണ്ടാവുക. അതിനുശേഷം ഉച്ച കഴിഞ്ഞുള്ള കുർബാനകൾ സാധാരണ ഉണ്ടാകാറില്ല. എന്തായാലും ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മെത്രാൻ ഉപസമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് വർഷത്തിൽ ഒരു കുർബാന ഏകീകൃതം അല്ലെങ്കിൽ സിനഡ് കുർബാന അർപ്പിക്കാം എന്നതാണ് അതിൽ പറഞ്ഞിരുന്നത്. അത് അംഗീകരിക്കാൻ ഇവർ തയ്യാറായിരുന്നു. അതായത് വിമത വിഭാഗം ഇതിൽ തയ്യാറായിരുന്നു. അതുകൊണ്ട് ഇന്ന് വലിയ സംഘർഷങ്ങളില്ല. ഇന്ന് രാവിലത്തെ കുർബാന, അതായത് പ്രത്യേകിച്ച് മാർപ്പാപ്പയുടെ അടക്കം, മാർപ്പാപ്പയുടെയും അതുപോലെ തന്നെ പൊന്തിഫിക്കൽ ഡെലിഗേറ്റിന്റെയും സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് 25-ാം തീയതി മുതലാണ്. അപ്പോൾ ഇന്നലെ രാത്രി പാതിര കുർബാന ഒരു ടെക്നിക്കൽ പ്രശ്നമുണ്ട്. അതായത് പാതിര കുർബാന എന്ന് പറയുന്നത് 25 ആയിട്ടില്ല, 24-ാം തീയതിയാണ്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മിക്ക പള്ളികളിലും വൈദിക സമിതി അംഗങ്ങളടക്കമുള്ള ആളുകൾ ഇന്നലെ ജനാഭിമുഖ കുർബാന നടത്തിയത്. അത്തരത്തിലുള്ളൊരു വാദം അവർക്ക് മുന്നോട്ട് വെക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇന്ന് രാവിലെ ഏകീകൃത കുർബാന ഇന്ന് മുതൽ അർപ്പിക്കണമെന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് രാവിലത്തെ കുർബാനകൾ ചില പള്ളികളിലെങ്കിലും സിനഡ് കുർബാന അല്ലെങ്കിൽ ഏകീകൃത കുർബാനയായിട്ടാണ് അർപ്പിക്കുന്നത്. അതിൽ ചില പള്ളികളാണ് ഇപ്പോൾ നമ്മൾ വിഷ്വലുകളിലടക്കം ഇതിൻ്റെ വിഷ്വലുകളിലടക്കം നമ്മൾ കാണുന്നത്. എന്തായാലും ഇവിടങ്ങളിലൊക്കെ തന്നെ ഏകീകൃത കുർബാന രാവിലെ സമാധാനപരമായി തന്നെ നടക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ബസിലിക്കയുടെ കാര്യം അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. ബസിലിക്കയിൽ ഈ ദിവസങ്ങളിലൊന്നും തന്നെ കുർബാന ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ ഫാദർ പൂതവേലി വ്യക്തമാക്കിയിരുന്നു. കാരണം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കുർബാന അർപ്പിക്കാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് ബസലിക്ക, സെന്റ് മേരീസ് ബസലിക്ക ഇപ്പോഴും അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. എന്തായാലും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പാലാരിവട്ടത്തെ സെന്റ് മാർട്ടിൻ പള്ളിയിലും അതുപോലെ തന്നെ മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിലും ഇന്ന് ഇപ്പോൾ അതുപോലെ തന്നെ മലയാറ്റൂർ സെന്റ് തോമസ് പള്ളിയിലും ഏകീകൃത കുർബാനയാണ് ഇന്ന് രാവിലെ അർപ്പിക്കുന്നത്. ഇതിൽ മഞ്ഞപ്ര പള്ളിയിൽ ഇന്നലെ രാത്രിയും ഏകീകൃത കുർബാന തന്നെയാണ് അർപ്പിച്ചിരുന്നത്. അതായത് പാതിര കുർബാനയായിട്ട് ഏകീകൃത കുർബാന തന്നെയാണ് അർപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ശരി, സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചുരുക്കം പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്നു. വിവരങ്ങൾ നൽകിയത് അശ്വതിയാണ്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു